തീർച്ചയായും ഇത്തവണ മാവേലിക്കര മാറും.
ജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും.
ശ്രീ അരുൺകുമാറിനെ ഞങ്ങൾ ജയിപ്പിക്കും.
ഈ നാട് വളരെ വേഗത്തിൽ എൻ്റെ മനസ്സറിഞ്ഞു, എന്നെ ചേർത്ത് പിടിച്ചു. നമ്മുടെ എന്താണ് രക്ഷകർത്താക്കൾ, അമ്മമാർ, സഹോദരിമാർ എല്ലാവരും.
C A Arunkumar, advocate C A Arunkumar ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി സി അരുൺകുമാർ.
കണ്ട് നിങ്ങളുടെ എല്ലാം അനുഗ്രഹം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെല്ലാം ആവേശത്തോടുകൂടി പറയാൻ കഴിയുന്നത് മാവേലിക്കര ചുമന്നു എന്ന് നമുക്ക് പറയാൻ കഴിയണം. അത്തരത്തിൽ ആവേശകരമായ സ്വീകരണമാണ് ഇവിടെ നിങ്ങളെല്ലാവരും നൽകിയത്. ഞാൻ എന്തായാലും ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ നാടിൻ്റെ പൊതുവികസനത്തിന് ഈ നാടിനോടൊപ്പം, ഈ നാട്ടാരോടൊപ്പം സി എ അരുൺകുമാർ എന്ന് പറയുന്നയാൾ ഈ നാടിൻ്റെ നടുവിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. ഇത് എൻ്റെ വാക്കാണ്. ഈ വാക്കുകൾക്ക് മാറ്റമില്ല. കൂടുതൽ വർത്തമാനം പറയുന്നില്ല. വരുന്ന ആളുകളെ നമ്മൾ കൂടുതൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നൽകിയ സ്വീകരണത്തിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാറ്റം കൊതിക്കുന്ന മാവേലിക്കരയിൽ മാറ്റത്തിന്റെ ശംഖൊലിനാദം മുഴങ്ങിക്കഴിഞ്ഞു. കൊടും ചൂടിനെപ്പോലും വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എൽ ഡി എഫ് ആദ്യ റൗണ്ടിൽ തന്നെ ഒരുപാട് മുന്നിൽ. മാവേലിക്കരയിൽ മാറ്റത്തിന്റെ ശംഖൊലിനാദം മുഴക്കി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ സ്വീകരണ പര്യടനത്തിന് പട്ടാഴിയിൽ നിന്നും ഗംഭീര തുടക്കം. മന്ത്രി കെ ബി ഗണേഷ് കുമാർ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊടും ചൂടിൽ രാവിലെ മുതൽ തന്നെ നൂറുകണക്കിന് ആളുകളാണ് അരുൺകുമാറിനെ സ്വീകരിക്കാൻ കാത്തുനിന്നത്. എങ്ങും ചെണ്ടമേളത്തിന്റെയും മുത്തുക്കുടയുടെയും അകമ്പടി. ഓരോ മുക്കിലും സ്ഥാനാർത്ഥിയെത്തുമ്പോഴേക്കും തങ്ങളുടെ പ്രിയ സഹോദരനെ കാണാനെത്തുന്ന വീട്ടമ്മമാരുടെ തിരക്ക്. ഓരോരുത്തരും സി എ അരുൺകുമാറാകണമെന്ന ഓർമ്മപ്പെടുത്തൽ മാത്രം.
മാറുന്ന മാവേലിക്കരയ്ക്ക് ഒരുപാട് പ്രതീക്ഷകളാണ് താങ്കൾക്ക് ഈ കൊടും ചൂടിലും ആ, ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആവേശകരമായ സ്വീകരണം. എന്താണ് താങ്കൾ ഈ സ്വീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്?
മാവേലിക്കര മാറുന്നു എന്നല്ല, മാവേലിക്കര മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആവേശകരമായ സ്വീകരണമാണ് പത്തനാപുരത്തിൻ്റെ മണ്ണിൽ രാവിലെ മുതൽ തന്നെ ജനം നമ്മൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് സംസ്ഥാന സർക്കാരും ബഹുമാനീയനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലും പത്തനാപുരത്തിൻ്റെ പ്രിയങ്കരനായ എം എൽ എയും നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു പടി കൂടി സഹായകരമാകുവാൻ എന്തുകൊണ്ട് മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഒരു ഇടതുപക്ഷത്തിൻ്റെ എം പി പോയിക്കൂടാ എന്നാണ് ഇപ്പോൾ നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടിയാകുമ്പോൾ സമഗ്രമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനൊക്കെ നമുക്ക് സാധിക്കും. കാര്യം ജനമിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് സമീപത്ത് ഈ പാർലമെൻറ്റ് മണ്ഡലത്തോട് കിടക്കുന്ന ആലപ്പുഴയിൽ എ എം ആരിഫ് ഇടതുപക്ഷത്തിൻ്റെ ഒരു എം പിയാണ്. അദ്ദേഹം അവിടെ നടത്തിയത് അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മാത്രമല്ല, സമഗ്രമായ പല പദ്ധതികളും അവിടെ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ സാറ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ എം പിമാർ നടത്തിയ പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആണ്. അപ്പോൾ ആ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇനിയിപ്പോൾ ഇവിടുത്തെ ഒരു എം പി കൂടി ഇടതുപക്ഷത്തിൻ്റെ വന്നാൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൂട്ടായി സമഗ്രമായി ആലോചിച്ച് ഒറ്റക്കെട്ടായി കൊണ്ടുവരാൻ വേണ്ടി കഴിയും.
ആരെയും വെറുപ്പിക്കാതെയുള്ള സൗമ്യമായ പെരുമാറ്റം, ഏവരുടെയും മുഖത്ത് മാറ്റം കൊതിക്കുന്ന ആവേശം. പട്ടാഴി പട്ടാഴി വടക്കേക്കര തലവൂർ പഞ്ചായത്തുകളിൽ സ്വീകരണം പൂർത്തിയാകുമ്പോൾ തന്നെ സ്ഥാനാർത്ഥിക്കും ആത്മവിശ്വാസം ഇരട്ടിക്കുന്നു.
കഴിഞ്ഞ ഇരുപത്തിനാല് കൊല്ലം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുതൽ ഇങ്ങോട്ട് ഇരുപത്തിനാല് കൊല്ലക്കാലം ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും നീതി പുലർത്തിയുമാണ് ഇരുപത്തിനാല് കൊല്ലക്കാലം എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ചെയ്തത്. അതിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചുമതലപ്പെടുത്തിയത്. അപ്പോൾ ആ സത്യസന്ധതയും ആത്മാർത്ഥതയും നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടവും ഈ ജനങ്ങളെ ആകെ ചേർത്ത് നിർത്തുവാനും എനിക്ക് വരുന്ന നാളുകളിൽ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആശങ്കകളൊന്നുമില്ല. ഈ നാടിനെ സേവിക്കാനുള്ള ഉത്തമമായ ബോധ്യവും മനസ്സുമുള്ള ആളെന്ന നിലയിൽ ഈ നാട് വളരെ വേഗത്തിൽ എൻ്റെ മനസ്സറിഞ്ഞു, എന്നെ ചേർത്ത് പിടിച്ചു. നമ്മുടെ എന്താ പറയുക, രക്ഷകർത്താക്കൾ, അമ്മമാർ, സഹോദരിമാർ എല്ലാവരും ചേർത്ത് പിടിച്ച് എന്താ പറയുക, ഒരു വാത്സല്യത്തോടു കൂടിയിട്ടാണ് സ്വീകരിച്ചത്.
സ്ഥാനാർത്ഥിയാകാൻ ഇല്ലെന്നു പറഞ്ഞു പോയ ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്. കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാഞ്ഞതാണ് കൊടിക്കുന്നിൽ സുരേഷ് ആദ്യം പിന്മാറാൻ കാരണമെന്നും നാട്ടുകാരും പറഞ്ഞു വയ്ക്കുന്നു.
മുപ്പത്തഞ്ച് വർഷക്കാലം ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ ഈ മണ്ഡലത്തിൽ ഒരു അടൂർ നിയോജക മണ്ഡലം വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മാ മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലമായി. ഇവിടെ ഒരു കലങ്ങ് പോലും ഞങ്ങൾക്ക്, എൻ്റെ ഓർമ്മ, എനിക്ക് അറുപത്തിനാല് വയസ്സായി. ഈ അറുപത്തിനാല് വർഷ വയസ്സിൽ മുപ്പത്തൊമ്പത് വർഷം എം പി ആയിട്ടിരിക്കുന്ന ഒരു കലങ്ങ് പോലും ഇവിടെ എങ്ങും തന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ആയിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഈ അടുത്ത സമയം രാത്രി ഒരു ഹൈമാക്സ് ലൈറ്റ് രാത്രിയിലെങ്ങാണ്ട് വന്ന് ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞതല്ല, കേട്ടറിവേ ഉള്ളൂ.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പോരാട്ടത്തിന്റെയും
ആ കേട്ടറിവേ ഉള്ളൂ. പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്ത ഒരു വ്യക്തിയല്ല.
വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് അങ്കത്തിനൊരുങ്ങുമ്പോൾ മാറ്റം കൊതിക്കുന്നവരും ഏറെയാണ്. ഏവരും മാറ്റം കൊതിക്കുന്ന മാവേലിക്കരയിൽ ഇത്തവണ ചെങ്കൊടി പാറിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങളും പൊതുജനങ്ങളും.
വളരെ ആവേശകരമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാവേലിക്കരയ്ക്ക് ഒരു മാറ്റം വേണമെന്നുള്ള ജനങ്ങളുടെ അദമ്യമായ ഒരു ആഗ്രഹം ഈ സ്വീകരണ യോഗങ്ങളിലെല്ലാം തന്നെ പ്രതിഫലിക്കുകയാണ്. തീർച്ചയായും ഇത്തവണ മാവേലിക്കര മാറും. ഇടതുപക്ഷം വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ് അക്കാര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ പുതിയ ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ശ്രീ അരുൺകുമാറിനെ ഞങ്ങൾ ജയിപ്പിക്കും എന്നാണ് ഞങ്ങളുടെ ഉത്തമമായ ബോധ്യം.
ജയത്തിൽ കുറഞ്ഞുള്ള ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
ഇതും ജയിക്കും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക്.
ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും. അയ്യോ, ഞങ്ങൾ ആ എം പിയെ കണ്ടിട്ട് പോലും ഇല്ല, ഒന്നും പറയാനില്ല. ഇത്രയും വർഷമായി ആ എം പി എന്തിയെന്ന് പോലും കണ്ടില്ല.
ജയിച്ചിട്ട് പോയ പോക്ക് ഇതുവരെ വന്നിട്ടില്ല ഒരു കാര്യങ്ങൾ.
പട്ടാഴിയിൽ നിന്നും ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം റിജോ പത്തനാപുരം, Vismaya News.